Hello everyone, I'm Dr. Manoj Johnson, lifestyle physician, John Marian Hospital, Pala. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, ശരിക്കും പറഞ്ഞാൽ ഈ പ്രായമുള്ള ആളുകളിൽ നമ്മൾ കാണാറില്ലേ, അവർ പറഞ്ഞ കാര്യങ്ങൾ മറന്നു പോവുകയാണ്. അപ്പം പിന്നെ പറയാം ഞാൻ പറഞ്ഞിട്ടില്ല അത് എന്നുള്ള രീതി പറയും. അല്ല പറഞ്ഞായിരുന്നു എന്ന് പറയുമ്പോൾ എനിക്ക് ഓർമ്മയില്ല എന്നുള്ള രീതി പറയുന്നവരുണ്ട്. ഇതിപ്പോൾ പ്രായം എന്നുള്ളതല്ല, ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതൊക്കെ എന്ന് പറയുന്നത് ഒരു 70-80 പ്രായത്തിലാണ് ഈ പറയുന്നത് വളരെ കോമൺ ആയിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, 40-ന് ശേഷവും ഇപ്പം ഈ ഒരു സെയിം കാര്യങ്ങളിലേക്കാണ് വരുന്നത്. അപ്പം നമ്മൾ ഇതൊരു ഡിമെൻഷ്യ കണ്ടീഷനാണ്, അതായത് നമ്മുടെ തലച്ചോറുമായിട്ട് ബ്രെയിനുമായിട്ട് ന്യൂറോൺസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. എന്നാലും ഇത് വന്നു കഴിഞ്ഞാൽ ഇതിനെ പ്രിവെൻറ്റ് ചെയ്യാനോ അല്ലെന്നുണ്ടെങ്കിൽ ഇതിനൊന്ന് ശരിയാക്കി എടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം നമുക്ക് അതിന് മുമ്പേ നമ്മളിപ്പം നമ്മുടെ പ്രായം ഇപ്പം ഒരു 30 വയസ്സാണ്. അപ്പം 30 വയസ്സ് സമയത്ത് തന്നെ നമുക്ക് ഇതിൻ്റെ ലക്ഷണങ്ങൾ രീതികൾ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. അതായത് 30ഓ 40ഓ 50ഓ എത്ര പ്രായമായിക്കോട്ടെ, ഈ വീഡിയോ കാണുന്നവരെ ഏത് പ്രായമുള്ള ആൾക്കാരായിക്കോട്ടെ, ഞാൻ ഈ പറയുന്ന രീതിയിലുള്ള സിംറ്റംസ് നമുക്കുണ്ടോ എന്ന് നോക്കുക. അല്ലാതെ മറവി ഉണ്ടോ എന്നുള്ളതല്ല നോക്കേണ്ടത്. മറവി വരുമ്പോൾ മറ്റുള്ളവർ പറയുമ്പോഴായിരിക്കും നമ്മൾ അറിയുന്നത്, അയ്യോ ശരിയാണല്ലോ എന്നുള്ള രീതിയിൽ. പക്ഷെ ഭൂരിഭാഗവും ചില പ്രായമുള്ള ആൾക്കാരെ കാണാറില്ലേ, ഒരു 5 മിനിറ്റ് മുമ്പ് ചോദിച്ച ചോദ്യം വീണ്ടും ചോദിക്കാറുണ്ട്. അത് അന്നേരത്തെ ആ ടെമ്പററി ആയിട്ടുള്ള മെമ്മറിയിൽ അത് ഫീഡാകുന്നില്ല, പഴയ കാര്യങ്ങൾ മാത്രമേ ഓർക്കുന്നുള്ളൂ. അപ്പം ഈ ഒരു അളവിലേക്ക് പോകുന്നതിന് മുമ്പ് ഇത് വരാതിരിക്കാനും ഇതിൻ്റെ കാര്യങ്ങൾ നമുക്കത് ചാൻസസ് ഉണ്ടോ, ടെൻഡൻസി ഉണ്ടോ, അതിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാനുണ്ടോ എന്നുള്ളത് നമുക്കെങ്ങനെ മനസ്സിലാകും എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്, ശരിക്കും പറഞ്ഞാൽ മറവി അവിടെ സൈഡിൽ വെച്ചേരെ, ഓർക്കുന്നില്ല എന്നൊക്കെ അത് മാറ്റി വെച്ചേരെ, അത് അതിനേക്കാട്ടിലും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത് ഇപ്പം നമുക്ക് സ്മെല്ല് പ്രോപ്പറായിട്ട് കിട്ടുന്നില്ല, ടേസ്റ്റ് പ്രോപ്പറായിട്ട് കിട്ടുന്നില്ല, വിശപ്പ് പ്രോപ്പറായിട്ട് മനസ്സിലാകുന്നില്ല, ടെമ്പറേച്ചർ ചൂട് തണുപ്പ് ശരിക്കും പറഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് ഫീൽ ആയിരുന്ന പോലെ നമുക്ക് ഫീൽ ആകുന്നില്ല. അങ്ങനത്തെ പല രീതിയിലുള്ള കാര്യങ്ങൾ നമുക്ക് ഒരു വേരിയേഷൻ പോലെ തോന്നും. ഇതെല്ലാം ഒരു ന്യൂറോ റിലേറ്റഡ് ആയിട്ടുള്ള നാഡി നരമ്പുകളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വരുന്നൊരു കാര്യമാണ്. അതായത് നോർമൽ നമ്മുടെ ആരോഗ്യത്തിൽ വേറെ കുഴപ്പമൊന്നുമില്ല, എന്നാലും കൈക്ക് മരപ്പ് കാണിക്കാം, കാലിന് മരപ്പ് കാണിക്കാം, അങ്ങനെയൊക്കെ പല രീതിയിലുള്ള മരപ്പ്, പുകച്ചിൽ, ചില ഭാഗങ്ങളിൽ നമ്മൾ തൊടുമ്പം പുകച്ചിൽ അനുഭവപ്പെടുകയാണ്. അപ്പം ഈ പറയുന്ന നാഡീ നരമ്പുകളുമായിട്ട് ബന്ധപ്പെട്ട പല രീതിയിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് പല തവണയായിട്ട് റിപ്പീറ്റഡ് ആയിട്ട് കാണിക്കുന്നു എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ തലച്ചോറിനെ ബാധിക്കാനായിട്ട് സാധ്യതയുള്ളൊരു കാര്യമാണ്. അത് ന്യൂറോൺസിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ആൽസിമേഴ്സോ ഡിമെൻഷ്യോ എങ്ങനെ വേണമെങ്കിലും അതിനെ ഇതൊക്കെ അത് എന്താ പറയുക, ഇന്നത് എന്നുള്ളതല്ല, എന്നാലും മറവിയാണ് ഇതിനകത്ത് കോമൺ ആയിട്ട് വലിയൊരു പ്രശ്നമായിട്ട് വരാൻ പോകുന്നൊരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ വണ്ടിയെ പോവുകയാണ്. വണ്ടിയെ പോകുമ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ കണ്ട് ആസ്വദിച്ച് ഒരു പോകുന്നതെന്ന് വെച്ചാൽ ഒരു പുതിയൊരു സ്ഥലത്താണ് പോകുന്നതെങ്കിൽ ആ പോകുന്ന സ്ഥലത്തു നിന്ന് നമ്മൾ തിരിച്ചു വരാനായിട്ട് വേറെ ആരോടും ചോദിക്കാതെ നമ്മളുടെ മൈൻഡിലേക്ക് ഇത് ഫീഡായി ഇരുന്ന് കഴിഞ്ഞാൽ, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുകയാണ്, ഓക്കെ ഇവിടുന്ന് ഇടത്തേക്ക് തിരിയണം, വലത്തേക്ക് തിരിയണം, നേരെ പോകണം എന്നൊക്കെ നമ്മൾ നോക്കി വെക്കുകയാണ്. തിരിച്ചു വരുമ്പം വീണ്ടും നമുക്ക് പലരോടും ചോദിക്കേണ്ട ഒരു ഇത് വരുവാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഈ പറയുന്ന ലൊക്കേഷൻ എന്ന് പറയുന്ന ഒരു കാര്യം നമുക്കൊരു ക്ലാരിറ്റി വന്നിട്ടില്ല എന്നുള്ളതാണ് അതിനകത്ത് മെയിനായിട്ടും ഇത് വരുന്നത്. അപ്പം പല ആളുകൾക്കും എത്ര തവണ ആ സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞാലും ഓർക്കത്തില്ല. അപ്പം വെറുതെ ഒരു യാത്ര ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പലതവണ നമ്മൾ ഒരു സ്ഥലത്തേക്ക് നമ്മൾ 10 തവണ വന്നു, എന്നിട്ടും നമ്മൾ ഗൂഗിൾ മാപ്പ് ഇട്ടിട്ട് പോകേണ്ട ഒരു അവസ്ഥ വരിക, അല്ലെങ്കിൽ എന്നിട്ടും നമുക്ക് ഒരാളോട് ചോദിക്കുന്ന ഒരു അവസ്ഥ വരിക എന്ന് പറയുമ്പോൾ അത് നമ്മുടെ തലച്ചോറിലേക്കുള്ള നാഡീ നരമ്പുകളുമായിട്ട് ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ചില ആളുകളുടെ സ്വഭാവ രീതി അനുസരിച്ച് വരാൻ സാധ്യതയുണ്ട്. എന്നാലും നമ്മൾ കൂടെ ഇരിക്കുന്നവരോ ഡ്രൈവിങ് ചെയ്യുന്നവരാണെങ്കിലും നമ്മൾ ഈ പറയുന്ന റിപ്പീറ്റഡ് ആയിട്ട്, പക്ഷേ ഞാനിവിടെ വന്നതാണല്ലോ, ഈ ഒരു സ്ഥലത്തിൻ്റെ പേരുണ്ടായിരുന്നതാണല്ലോ, ഒരു കടയിലെ ഈ ചേട്ടൻ്റെ പേരുണ്ടല്ലോ, ഇങ്ങനെ നമുക്ക് പല കാര്യങ്ങളും നല്ല രീതിയിൽ അറിയുകയും എന്നാലും നമ്മൾ റിപ്പീറ്റഡ് ആയതിന് സ്ട്രെയിൻ എടുത്ത് ആലോചിക്കുന്ന രീതിയിലേക്ക് വരിക എന്ന് പറയുമ്പോൾ അത് നമ്മുടെ തലച്ചോറിനെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പിന്നെയുള്ളത് മലബന്ധമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. ആർക്കൊക്കെ മലബന്ധ രീതിയിലുള്ള കാര്യങ്ങളുണ്ടോ അവർക്ക് എപ്പോഴും തലച്ചോറിന് പ്രശ്നം വരാനുള്ള സാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ വളരെ സിമ്പിളായിട്ട് ഇത് വലിയ അയ്യോ ഇങ്ങനെ ഒരു സംഭവമാണ് അങ്ങനൊന്നും അല്ല. നമ്മുടെ കുടൽ എന്ന് പറയുന്നത് സെക്കൻഡ് ബ്രെയിൻ ആണ്. എന്തിനാ ഈ സെക്കൻഡ് ബ്രെയിൻ എന്ന് പറയുന്നത്? ഒരു ബ്രെയിൻ ഓൾറെഡി ഉണ്ട്, പിന്നെ എന്തിനാ രണ്ടാമതൊരു ബ്രെയിനിനെ കുടൽ പറയുന്നതെന്ന് വെച്ചാൽ ഈ പറയുന്ന ബ്രെയിനിലുള്ള പോലെ തന്നെ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ്, ന്യൂറോൺസുകൾ, ഈ പറയുന്ന എല്ലാ രീതിയിലുള്ള ബ്രെയിൻ ഫങ്ഷനിങ് ചെയ്യുന്ന പല കാര്യങ്ങളും അതിൻ്റെ 80% കുടലിലും ഫങ്ഷൻ വരുന്നുണ്ട്. അപ്പോൾ ആർക്കൊക്കെ മലബന്ധം ഉണ്ടോ അവർക്ക് ഡിപ്രഷൻ ഉണ്ടാവും. കാരണം സെറട്ടോണിൻ എന്ന് പറയുന്ന ഒരു ന്യൂറോ ട്രാൻസ്മിറ്റർ അത് കുടലിനകത്ത് നല്ല ബാക്ടീരിയകളാണ് അതിനെ റിലീസ് ചെയ്യുന്നത്. ഇത് റിലീസ് ചെയ്തതിൻ്റെ കുടലിലെ ഇതിൻ്റെ മെയിൻ പണി എന്ന് പറയുന്നത് പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ്, അതായത് കുടലിലെ മൂവ്മെൻറ്റ് ക്ലിയർ ആക്കി കൊടുക്കുക. അപ്പോൾ മോഷൻ ക്ലിയർ ആയി പോകും. അപ്പോൾ ഈ സെയിം സെറട്ടോണിൻ തന്നെയാണ് ബ്ലഡിലേക്ക് വന്ന് ബ്രെയിൻ ബാരിയർ വഴി നമ്മൾ ബ്രെയിനിലേക്ക് ചെന്നിട്ട് അവിടെ ഹാപ്പിനെസ്, സന്തോഷം എന്ന് പറയുന്ന ഒരു ഫീൽ ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ എപ്പോഴും അറിയേണ്ട ഒരു കാര്യം, ഇപ്പം ഡോപ്പമൈൻ ആയാലും സെറട്ടോണിൻ ആയാലും ഇപ്പം നമുക്കൊരു സന്തോഷം കിട്ടണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രൊഡ്യൂസ് ചെയ്യുന്നത് ബ്രെയിനിൽ ചെയ്യുന്ന പോലെ തന്നെ അതിനകത്ത് കുടലിനകത്തും ഇതിൻ്റെ പ്രൊഡക്ഷൻ നടക്കുന്നുണ്ട്. അപ്പം അവിടെ ബുദ്ധിമുട്ട് വരുന്ന ആളുകളിൽ സ്ഥിരമായിട്ട് മലബന്ധ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ സ്ഥിരമായിട്ട് ലൂസ് മോഷൻ രീതിയിലുള്ള പ്രശ്നങ്ങൾ, മോഷൻ കറക്റ്റ് അല്ലാത്ത പ്രശ്നമുള്ള ആളുകളിൽ എത്രയും പെട്ടെന്ന് അത് ബ്രെയിനിന് ബുദ്ധിമുട്ടുണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്, ഈ പറയുന്ന അവസാനത്തേക്ക് എനിക്ക് അൾസിമേഴ്സ് ആണ്, പാർക്കിൻസൺസ് ആണ്, അല്ലെന്നുണ്ടെങ്കിൽ ഡിമെൻഷ്യയാണ്, മറവിയാണ്, കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഇമോഷണൽ ഡിസ്റ്റർബൻസ് ആണ്, സൈക്കോളജിക്കൽ ബുദ്ധിമുട്ടുണ്ടെന്ന് നമുക്ക് തോന്നുന്നതാണ് എന്നൊക്കെ പറയുമ്പോൾ ആലോചിക്കണം, ഇതൊക്കെ കണക്റ്റഡ് ആയിട്ട് വരികയാണ്. അപ്പം മനസ്സിലാക്കേണ്ടത് മോഷൻ്റെ ആയിട്ട് ബന്ധപ്പെട്ട് ദഹനമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ഓക്കെ ആണോ നോക്കണം. നമ്മൾ ഒരു സ്ഥലത്തേക്ക് പോയി കഴിഞ്ഞാൽ ആ സ്ഥലത്തെ പേര്, കാര്യങ്ങൾ, പോകുന്ന വഴി കാര്യങ്ങളൊക്കെ നമുക്ക് ഓർമ്മ നിൽക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്. അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ പുകച്ചിൽ, മരപ്പ്, മണം, ടേസ്റ്റ് എന്നൊക്കെ പറയുന്ന വിശപ്പ് എന്നൊക്കെ പറയുന്ന പല കാര്യങ്ങളുണ്ട്. ഇതൊക്കെ കറക്റ്റായിട്ട് നമുക്കത് ഫീലായി പോകുന്നുണ്ടോ എന്നുള്ളത് നമ്മളത് ഉറപ്പ് വരുത്തണം. പിന്നെ നമ്മുടെ കോർഡിനേഷൻ കറക്റ്റാണ്, നമ്മൾ ഉദ്ദേശിക്കുന്ന അളവിലേക്ക് നമുക്കത് പോകാൻ പറ്റുന്നുണ്ടോ, സ്പീഡിൽ പോകാൻ പറ്റും. നമുക്ക് മനസ്സുകൊണ്ട് സ്പീഡുണ്ട്, പക്ഷേ നമ്മുടെ ശരീരം അതിനനുസരിച്ച് എത്തുന്നില്ല. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് സഡനായിട്ട് എഴുന്നേക്കണമെന്നുണ്ട്, നമ്മുടെ ശരീരം അതിനനുസരിച്ച് വരുന്നില്ല. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമ്മുടെ ശരീരം ചലിക്കുന്നുണ്ടോ അല്ലെങ്കിൽ അതിൻ്റെ സ്പീഡ് കുറയുന്നുണ്ടോ എന്നുള്ളത് നമ്മളൊന്ന് നോക്കേണ്ട ഒരു കാര്യമാണ്. അപ്പം പിന്നെയുള്ള കാര്യം മെയിനായിട്ട് ആ ഒരു കാര്യം വിട്ടുപോയി, നമുക്കൊരു ബാലൻസിങ്, അതായത് നമ്മളിങ്ങനെ ഇരിക്കുന്ന ആൾ ചെറുതായിട്ടങ്ങ് വേച്ച് പോകുന്ന രീതിയിലേക്ക് വരുന്നുണ്ടോ എന്നുള്ളതൊക്കെ നമ്മൾ നോക്കണം. ഇതൊക്കെ തലച്ചോറിനെ ബാധിക്കുന്ന കാര്യമായതുകൊണ്ട് നമ്മളിതൊക്കെ അതിനെ ബാധിച്ചതിന് ശേഷം പോയിട്ട് എന്ത് വലിയ മെഡിസിൻ എടുത്ത് ന്യൂറോ മെഡിസിൻ എടുത്തെന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. നമുക്കതിനെ എന്താ പറയുക, അതിൻ്റെ സ്പീഡ് കുറയ്ക്കാം എന്നുള്ളതല്ലാതെ വേറൊരു കാര്യത്തിലും അതിനകത്ത് ചേഞ്ചസ് വരത്തില്ല. അപ്പോൾ ഇങ്ങനത്തെ ഒരു ചേഞ്ചസുകളൊക്കെ വരുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഓരോന്നോരോന്ന് അതിനെ റിപ്പയർ ചെയ്ത് വരേണ്ടതാണ്. അതിൻ്റെ ആദ്യത്തെ ഞാൻ പറഞ്ഞത് ഗട്ട് മൈക്രോബ്സ് ആണ്. കുടലിൽ നല്ല ബാക്ടീരിയകൾ വേണം. അത് കുടലിലെ കണ്ടീഷന്, ഹെൽത്ത് കണ്ടീഷൻ, മോഷനൊക്കെ ക്ലിയർ ആകണം. ഫൈബർ കണ്ടൻറ്റ് കൂടുതൽ, ഫാറ്റ് കണ്ടൻറ്റ് കൂടുതൽ എടുത്തേച്ച് മോഷൻ ക്ലിയർ ആകുന്ന രീതിയിലേക്ക് ഉള്ള കാര്യങ്ങൾ വേണം. ഗ്ലൂട്ടൻ ഫ്രീ ഡയറ്റ്, അത് പ്രത്യേകിച്ചും ഗോതമ്പ് മൈദ ഉപയോഗിക്കുന്ന ആളുകളിൽ ഈ വയർ ബുദ്ധിമുട്ടുകൾ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ മൂഡിനെ കാര്യങ്ങളെ ബാധിക്കുന്നുള്ളത് കൊണ്ടാണ് അത് നമ്മൾ കുറയ്ക്കാൻ പറയുന്നത്. പിന്നെ ഏറ്റവും നന്നായിട്ട് വരുന്നത് സ്പ്രൗട്ട്സ് ആണ്. അതായത് നമ്മുടെ സ്പ്രൗട്ട് എന്ന് പറയുന്ന എല്ലാവർക്കും അറിയാം. അതിന് എന്താ കറക്റ്റ് പറയുന്നത് എനിക്കറിയാം മലയാളത്തിൽ, ഞാൻ എപ്പോഴും സ്പ്രൗട്ട്സ് എന്ന് പറയുന്നതുകൊണ്ടാണ്. നമ്മൾ ഈ ചെറുപയർ മുളപ്പിക്കുന്ന രീതിയാണ് പറയുന്നത്. മുളപ്പിച്ചെടുത്ത് കഴിയുമ്പോൾ അത് നമുക്ക് ദഹന പ്രശ്നം ഇല്ലാത്തവർക്ക് പച്ചക്കായിട്ട് കഴിക്കുന്ന കുഴപ്പമില്ല, അല്ലെങ്കിൽ ചെറുതായിട്ട് വേവിച്ചെടുക്കുന്നതും കുറച്ച് നല്ലതാണ്. അപ്പോൾ എന്തെങ്കിലും പൾസസ് നമുക്ക് കുറച്ചുകൂടെ മുളപ്പിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ബ്രെയിനിലേക്ക് ഏറ്റവും നല്ല ഒരു ന്യൂട്രീഷനാണ്, അത് നല്ലൊരു കാര്യമാണ്. അതേപോലെ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ്, 16 മണിക്കൂറത്തെ ഫാസ്റ്റിംഗ്, ഇങ്ങനെ ഒരു ടെൻഡൻസി ഉള്ള ആളുകൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ബോഡി ഒന്ന് ഓർഡറാക്കി എടുക്കാനായിട്ട് നമുക്ക് എന്താ റീസൺ എന്നറിയില്ല, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ലെങ്കിൽ ഏറ്റവും എളുപ്പപ്പണി ഫാസ്റ്റിംഗ് ആണ്. അതായത് ബോഡിക്ക് അറിയാം ബോഡിക്ക് അവിടെ റെഡിയാക്കണമെന്നുള്ളത്, അതിനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുത്താൽ മതി. അതായത് ഇപ്പോൾ രാത്രി കഴിക്കുന്നു, 6 മണിക്ക് കഴിക്കുന്നു, പിറ്റേ ദിവസം ഉച്ചയ്ക്ക് 1 മണിക്ക് കഴിക്കുന്നു എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു നേരത്തെ സ്കിപ്പ് ചെയ്താൽ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ആയി. ഇല്ലെന്നുണ്ടെങ്കിൽ വൈകുന്നേരം 5 മണിക്ക് കഴിക്കുന്നു, രാവിലെ 9 മണിക്ക് കഴിക്കുന്നു, ഉച്ചയ്ക്ക് 12 മണിക്ക് അല്ലെങ്കിൽ 1 മണിക്ക് കഴിക്കുന്നു എന്ന് പറഞ്ഞാൽ അതും ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ്. അതായത് 16 മണിക്കൂർ നമുക്ക് ഫാസ്റ്റിംഗ് അടുപ്പിച്ച് കിട്ടിയാൽ മതി. അതിനകത്ത് വെള്ളം മാത്രം നന്നായിട്ട് കുടിക്കാം എന്നുള്ളതല്ലാതെ ബാക്കി കഴിക്കുന്ന സമയങ്ങളിൽ കഴിക്കുകയും കഴിക്കാത്ത സമയങ്ങളിൽ വെള്ളം മാത്രമാണ് മെയിനായിട്ടും കുടിക്കേണ്ട ഒരു കാര്യം. പിന്നെ ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറഞ്ഞാൽ മഷ്റൂംസ് നല്ലതാണ്, നമ്മുടെ ബ്രെയിനിൻ്റെ ന്യൂറോൺസിന്, ബ്രെയിനിൻ്റെ ഹെൽത്തിനും ഏറ്റവും നല്ലതായിട്ട് വരുന്നൊരു കാര്യമാണ്. പിന്നെ ഞാൻ ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്ന ഒരു കാര്യം, ഇങ്ങനത്തെ ഒരു സംശയം നമുക്ക് തോന്നുക എന്നുണ്ടെന്നുണ്ടെങ്കിൽ 3-4 പോഷകങ്ങളുണ്ട്. ഒന്ന് ഒമേഗ 3, ഏറ്റവും നല്ല ബ്രെയിനിലേക്കുള്ള ഒരു ഫുഡ് എന്ന് പറയാം, അത് ഒമേഗ 3 ആണ്. രണ്ടാമത്തത് സിങ്ക് നല്ലതാണ്. മൂന്നാമത്തത് വിറ്റമിൻ ഡി വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. ആർക്കെങ്കിലും മറവി, കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഇറിറ്റേഷൻ ആകുന്നു, മൂഡ് സ്വിങ്സ് വരുന്നു എന്നുള്ളത് സ്വഭാവപരമായിട്ടുള്ള നമുക്ക് തലച്ചോറുമായിട്ട് ബന്ധപ്പെട്ട ബുദ്ധിമുട്ടായിട്ട് തോന്നുവാണെന്നുണ്ടെങ്കിൽ വിറ്റമിൻ ഡി ഏറ്റവും നല്ലൊരു കാര്യമാണ്. അതേപോലെ തന്നെ 2 ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്ന്, മിനിമം ഒരു 6 തൊട്ട് 8 മണിക്കൂറെങ്കിലും നമുക്ക് ഡീപ്പായിട്ടുള്ള നല്ല ഉറക്കം കിട്ടുക എന്നുള്ളത്. കാരണം ബ്രെയിൻ റീജനറേറ്റ് ചെയ്യണോ, ഉറക്കം വേണം. അല്ലാതെ തോന്നിപ്പം ഷിഫ്റ്റ് ഡ്യൂട്ടി ചെയ്ത് ചില 12 മണിക്ക് കിടക്കുന്നവരുണ്ട്, ചിലർ 2 മണിക്ക് എഴുന്നേറ്റിട്ട് 6 മണിക്ക് ഇതാക്കുന്നവരുണ്ട്. അങ്ങനെ പല പല മാറി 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 ഇരുന്ന് കഴിഞ്ഞാൽ അധികം നാൾ നമുക്കത് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ, ശരീരത്തിന് ഡാമേജ് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഡീപ്പായിട്ടുള്ള നല്ല രീതിയിലുള്ള ഉറക്കം കിട്ടുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ ഒരു ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ വരുന്നത് എക്സസൈസാണ്. നമ്മൾ എന്ത് വേണേലും ചെയ്തു, പക്ഷേ അറ്റ്ലീസ്റ്റ് ഒരു 20 മിനിറ്റെങ്കിലും നമുക്കൊന്ന് കളിക്കാനോ ഷട്ടിൽ ബാഡ്മിൻ്റനോ അല്ലെങ്കിൽ ക്രിക്കറ്റായിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ വോളിബോളോ അല്ലെന്നുണ്ടെങ്കിൽ സൈക്ലിങ്ങോ എന്തെങ്കിലും ഒരു ജിം വർക്കൗട്ടോ എന്തെങ്കിലും ഒരു ഫിസിക്കൽ ആക്ടിവിറ്റിയും കൂടെ ഉണ്ടെങ്കിലാണ് ശരിക്കും പറഞ്ഞാൽ ന്യൂറോൺസ് റീജനറേറ്റ് ആകാനായിട്ട് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നത്. എൻഡോർഫിൻസ് എന്നൊക്കെ പറയുന്ന നാച്ചുറൽ ആയിട്ടുള്ള ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ്, ഹാപ്പി ഹോർമോൺസ് ഒക്കെ നമ്മുടെ ബോഡിയിൽ റിലീസ് ആകുന്നൊരു കാര്യമാണ്. അല്ലാതെ ഇത് ചുമ്മാതെ ആരും പറയുന്നില്ല, എക്സസൈസ് ചെയ്യ് എക്സസൈസ് ചെയ്യുന്ന പറയുന്നത് വെറുതെ ചുമ്മാ പറയുന്നതല്ല. ഇതിന് അതിൻ്റെതായ ബെനിഫിറ്റ് ഉള്ളത് കൊണ്ട് നമ്മളുടെ പാരമ്പര്യത്തിൽ ആർക്കെങ്കിലും പാർക്കിൻസൺസോ ഡിമെൻഷ്യയോ അൾസിമേഴ്സോ അങ്ങനത്തെ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടോ, മറവിയായിട്ട് ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുണ്ടോ, അല്ലെന്നുണ്ടെങ്കിൽ ബാലൻസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകളിൽ അത് വരാതിരിക്കാൻ, അവരുടെ അടുത്ത തലമുറയ്ക്ക് വരാതിരിക്കാനും, എന്നിട്ട് അവർക്ക് വരുന്നു എന്നുള്ള ടെൻഡൻസി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ പ്രിവെൻറ്റ് ചെയ്യാനും, ഇനി ടെൻഡൻസി പോലും വേണ്ട, നോർമൽ ഹെൽത്തി ഇതിനകത്തേക്ക് നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയ രീതിയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഇന്ന് ഡിസ്കസ് ചെയ്തത്. അപ്പോൾ അടുത്ത തവണ അടുത്തൊരു വീഡിയോയുടെ വരാം. ബൈ.